ചൂണ്ടയിട്ട് ചൂണ്ടയിട്ട് എനിക്ക് വയ്യ. ഒരുപാട് സമയം കഴിഞ്ഞ് ഞാനൊരു സിനിമയും കണ്ട് തീർത്തപ്പോൾ ദാ ഈ ഒരു രണ്ട് പെട്ടി നിറച്ചും എനിക്ക് ഒരുപാട് ലൂട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കെല്ലാം ഗെയിമിലോട്ട് കയറി വരും. ഇതേപോലെ ഒരുപാട് ഈ ഒരു ബോയും പിന്നെ ഈ ഒരു ഫിഷിംഗ് റോഡെല്ലാം കൂടെ ഇവിടെ നിറഞ്ഞിരിക്കും. അതെല്ലാം ഞാൻ ക്ലീൻ ആക്കിയിട്ട് പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് എഫ് കെ നിൽക്കും. അങ്ങനെ അത് തന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്ത് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരുപാട് നേരം കഴിഞ്ഞപ്പോൾ ദാ ഈ ഒരു പെട്ടി നിറച്ചും എനിക്ക് ഒരുപാട് എൻചാൻറ്റ് ബുക്സ് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം നല്ല കിടിലൻ ബുക്സ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, എന്നെക്കാളും വിവരമുള്ളത് എന്റെ വീഡിയോസ് കാണുന്നവർക്കാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ എനിക്കിത് എങ്ങനെ മിസ്സായെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമുക്കിതാ ഈ ഒരു എൻചാൻറ്റ് ബുക്സ് ഒരുപാട് കിട്ടുമല്ലോ. ഇതിനകത്ത് നമുക്ക് ആവശ്യമില്ലാത്ത ബുക്കുണ്ട്. ഇതാ ഇങ്ങനത്തെ ബുക്കല്ല, ഈ ഒരു ഷാർപ്നെസ് ത്രീയും ലക്ക് ഓഫ് the സീയും ഇങ്ങനത്തെ ബുക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ എനിക്കിതിന്റെ ആ ഒരു എൻചാൻറ്റിങ് മാറ്റിയിട്ട് ആ ബുക്ക് വെച്ചിട്ട് തന്നെ എനിക്ക് ആ ബുക്ക് ഷെൽഫ് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത് എന്തിനാണ്? ആ ഒരു ബുക്ക് ഷെൽഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇത്രയും നേരം ആലോചിച്ചുകൊണ്ടിരുന്നത് ദാ ഈ ഒരു ലെതർ ഉണ്ടല്ലോ, ഇതൊരുപാട് ഒപ്പിച്ചിട്ട് ആ ഒരു ബുക്ക് ഉണ്ടാക്കാനായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു ലൂപ്പ് ഉള്ള കാര്യം ഞാൻ വിട്ടേ പോയി. അപ്പൊ ഞാൻ ഒന്നും കൂടി ഒന്ന് ഈ ഒരു ബുക്കെല്ലാം ഒന്ന് നോക്കി നോക്കട്ടെ. ആവശ്യമുള്ള ബുക്ക് ഒന്ന് എടുത്ത് മാറ്റിയിട്ട് അതാ ഒരു എഫിഷ്യൻസി ഫോർ ഉണ്ട്. ആവശ്യമില്ലാത്തതെല്ലാം ഡിസെൻചാൻറ്റ് ചെയ്തിട്ട് അത് വെച്ചിട്ട് നമുക്ക് ആ ഒരു ബുക്ക് ഷെൽഫ് ക്രാഫ്റ്റ് ചെയ്യാം. പവർ ഫോർ എന്നിരിക്കുന്നത് ഇതിനെനിക്ക് ആവശ്യമില്ല, കാര്യം ഓൾറെഡി എനിക്ക് ആ ഒരു പവർ ഫൈവ് ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഓ നല്ല ഗ്രൈൻഡിങ് ആയിരുന്നു. അപ്പൊ ഇനി ഒരു ഗ്രൈൻഡ് സ്റ്റോൺ ആ ഒരു ബുക്കിന്റെ ആ ഒരു എൻചാന്റിങ് മാറ്റാൻ വേണ്ടിയിട്ട് എന്റെ ഒരു ഇൻവെന്ററിക്കകത്ത് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ മാറൂല. അതൊരെണ്ണം ഞാൻ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനിതാ ഇങ്ങോട്ട് വെച്ചിട്ട് എനിക്ക് ആവശ്യമില്ലാത്ത ബുക്കെല്ലാം എടുത്ത് അതെല്ലാം അങ്ങ് ഡിസെൻചാൻറ്റ് ചെയ്യാം. നമുക്കങ്ങനെ ടോട്ടൽ നാല്പത്തഞ്ചെണ്ണം വേണം. ഇതെല്ലാം കൂടി നാല്പത്തഞ്ചുണ്ടെന്ന് തോന്നുന്നില്ല. എന്നാലും ഞാൻ ഇതെല്ലാം എടുത്തിട്ടൊന്ന് സെറ്റ് ചെയ്യാം. ഇതെല്ലാം എന്താ ഇങ്ങനെ ഡിസെൻചാൻറ്റ് ചെയ്യുമ്പോൾ എനിക്ക് കുറച്ച് ലെവലും കയ്യിലോട്ട് കിട്ടും. അയ്യോ ഇതെന്തിങ്ങനെ ഈ ഒരു കഴ്സ് ബൈൻഡിങ് നമുക്ക് മാറ്റാൻ പറ്റൂലേ? ഓ അങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്ന ഗെയിമിനകത്ത്. ഈ ഒരു കഴ്സുള്ളതൊന്നും നമുക്ക് മാറ്റാൻ പറ്റൂല. ദാ ഈ ഒരു വാനിഷിങ്ങും ബൈൻഡിങ്ങും സെപ്പറേറ്റ് ആയി. ഓ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലേ ഗെയിമിനകത്ത്. എന്റെ പേര് Sudhy. പതിനെട്ട് ബുക്ക് കിട്ടി. ഇനി കിട്ടിയ ആ ഒരു ലെതറും കൂടെ ഒന്ന് എടുത്തിട്ട് അതാ ഒൻപതെണ്ണം ഉണ്ട്, അതും കൂടി നമുക്കൊന്ന് ബുക്കാക്കാം. ഒൻപത് ബുക്ക് അങ്ങനെയും കിട്ടും. ഈ ഒരു ബോൺ മീൽ എടുത്തിട്ട് ഈ ഒരു ഷുഗർ കെയിനും ഒന്ന് ഒപ്പിച്ച് അതിനെ കംപ്ലീറ്റ് ഈ ഒരു പേപ്പറും ആക്കിയിട്ട് ഈ ഒരു ബുക്ക് ക്രാഫ്റ്റ് ചെയ്യാം. ഇരുപത്തേഴായി, ഏകദേശം പകുതിക്ക് മേളിലായപ്പോ. അപ്പൊ ഞാനിനി എന്തോന്ന് ചെയ്യട്ടെ? ഇനിയും കുറെ നേരം ഇവിടെ നിന്ന് എഫ് കെ നിന്നിട്ട് ആ ബാക്കിയുള്ള ബുക്കും കൂടി ഒന്ന് ഒപ്പിക്കണോ, അതോ ഇപ്പൊ തന്നെ ആ ഒരു എൻജൻ സ്റ്റേഷന്റെ പണി ഞാൻ സ്റ്റാർട്ട് ചെയ്യട്ടെ? ഇനിയും കുറച്ചും കൂടി മതിയായിരുന്നു. ഈ ഇടക്കാലത്തൊന്നും നമുക്ക് ഇനി ഒരു ഫുഡിനൊരു പഞ്ഞവും കാണൂല. ഒരുപാട് ഫിഷ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു നെയിം ടാഗും ഒരു കാര്യമില്ലാതെ ഇവിടെ അര സ്റ്റാക്ക് ഇരിപ്പുണ്ട്. എന്തായാലും നമുക്ക് ചെയ്യണം. അത് വെച്ചിട്ട് ഞാനൊരു കാര്യം ചെയ്യാം. ഈ ഒരു ഫിഷ് എല്ലാം ഇവിടെ നിന്ന് എടുത്തിട്ട് എന്റെ പുതിയ സ്റ്റോറേജിലോട്ട് കൊണ്ടുവയ്ക്കാം. ഈ ഒരു ലെതർ ഇവിടെ നിന്ന് കിട്ടുന്നത് നന്നായി. എനിക്ക് ആ ഒരു ഐറ്റം ഫ്രെയിം കൂടെ എല്ലാം വെക്കാനുള്ളതാണ്. ഓക്കെ, പെട്ടി ഞാൻ ഒരുവിധം ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് നേരം കൂടി അവിടെ എഫ് കെ നിൽക്കാം. ആ പിന്നെ കുറച്ച് പേര് പറഞ്ഞത് ആ ഒരു ലെതർ ഉണ്ടല്ലേ, അത് എനിക്ക് ഈ ഒരു ഫിഷിൻ്റെ കൂടെ വെച്ചിട്ട് കിട്ടൂല. ആ ഒരു ലെതർ ഒരു ജങ്കാണ് എന്ന് പറഞ്ഞ ഒരു വേസ്റ്റ്. ഞാൻ ഈ ഒരു ലക്ക് ഓഫ് the see ഇതിലോട്ട് ആഡ് ചെയ്യുമ്പോൾ ആ ഒരു ലെതർ എനിക്ക് കിട്ടുന്നത് കുറയും, പക്ഷേ ആ ഒരു എൻചാൻറ്റ് ബുക്സ് കിട്ടുന്നത് കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ ഞാൻ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും മെൻഡിങ് മാത്രമുള്ള ഒരു ഫിഷിംഗ് റോഡ് കണ്ടുപിടിക്കണം. അത് വെച്ചിട്ട് ഞാൻ ചൂണ്ടിട്ട് കഴിഞ്ഞാൽ ആ ഒരു ലെതർ എനിക്ക് ഒരുപാട് കിട്ടിക്കോളും. അത് മാത്രം ഞാൻ ഇപ്പൊ നോക്കി പോകുന്നില്ല, കാരണം ആ ഒരു ലെതറിനേക്കാളും എനിക്ക് അത്യാവശ്യം ഈ ഒരു ബുക്സ് ആണ്. എന്റെ ഈ ഒരു പേപ്പർ എടുക്കാതെ തന്നെ എനിക്ക് ഈ ഒരു ബുക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഈ ഒരു ബുക്കിൽ തന്നെ ഫോക്കസ് ചെയ്യാം. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, ഏതെങ്കിലും ഒരു സിനിമയും കൂടി ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, സിനിമയും കണ്ട് തീർന്ന് ഒരുപാട് സമയം പിന്നെയും കഴിഞ്ഞു. ഞാൻ അപ്പോഴപ്പോഴാ ഗെയിമിലോട്ട് കയറും, ഇതെല്ലാം ഒന്ന് സോർട്ട് ചെയ്യും, വേണ്ടത് ചവറെല്ലാം എന്തോ അങ്ങോട്ട് എടുത്തെറിയും. ബുക്ക് കിട്ടുമ്പോൾ ഈ ഒരു പെട്ടിക്കകത്തോട്ട് എടുത്ത് വെക്കും. അങ്ങനെ ഞാൻ ഏകദേശം മൂന്നര നാല് മണിക്കൂർ ചെയ്തപ്പോൾ ദാ ഈ ഒരു പെട്ടിക്കകത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നാൽപ്പത്തിനാല് ബുക്കായി. ഇനി ഒരേ ഒരു ബുക്കും കൂടെ മാത്രം മതി. അതിനുവേണ്ടി എൻ്റെ അടുത്ത് ആൾറെഡി ഒരു എൻചാൻറ്റ് ബുക്ക് ഉണ്ട്. എനിക്ക് വേണമെങ്കിൽ ഇതൊന്ന് ഡിസെൻചാൻറ്റ് ചെയ്യാം, അതല്ലെങ്കിൽ ഈ ഒരു ലെതറുണ്ട്. ഞാൻ ഇതിൽ ഈ ഒരു ബുക്കേ എടുക്കുന്നുള്ളൂ. ഈ ഒരു ലെതർ ഞാൻ വച്ചിരിക്കാം. നമുക്ക് പിന്നീട് ആ ഒരു ഐറ്റം ഫ്രെയിം ഉണ്ടാക്കേണ്ടതാണ്. അപ്പോൾ ഇതും കൂടെ ഒന്ന് ഡിസെൻചാൻറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ആവശ്യമുള്ള കംപ്ലീറ്റ് ബുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് ബുക്ക്. ഗ്രൈൻഡ് പണി എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു ഗ്രൈൻഡ് പണി. പിന്നെ എനിക്ക് വലിയ പണിയില്ലായിരുന്നു, ചുമ്മാ ഒന്ന് കമ്പ്യൂട്ടർ ഒന്ന് ഓണാക്കി കിട്ടാൻ മാത്രം മതിയായിരുന്നു. അങ്ങനെ ഒരുപാട് നേരം കഴിഞ്ഞപ്പോൾ അതും കിട്ടി. പിന്നെ എത്ര ചവറും കിട്ടി. എനിക്ക് ഇനി ഒരു സീരീസ് തീരുന്നത് തന്നെയുള്ള ഫുഡ് ഈ ഒരു ഒറ്റ ഫാർം ഉണ്ടാക്കിയ പണി കിട്ടി കാണും. അങ്ങനെ അതിന്റെ കാര്യത്തിൽ മൊത്തത്തിൽ നോക്കിയായിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു ബുക്ക് എടുത്തുകൊണ്ട് പോയിട്ട് നമുക്ക് ആ ഒരു എൻചാൻറ്റ് സ്റ്റേഷനോടെ റെഡിയാക്കാം. ഞാൻ ഈ ഒരു വേൾഡിനകത്ത് സ്പോണായിട്ട് വീണിട്ട് ഒരേ ഒരു ക്യാബിനകത്തോട്ട് വന്ന് കയറി ഇത്രയും ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. എൻചാന്റിങ് ടേബിൾ പോയിട്ട് അതിന് ചുറ്റിനും വെക്കേണ്ട ഒരു ബുക്ക് ഷെൽഫ് വരെ ഞാൻ ഈ ഒരു കുഴിക്കകത്തിരുന്ന് ഒപ്പിച്ചിട്ടുണ്ട്. എന്നെ സമ്മതിക്കണം. ഓക്കെ, ഇനി അത് ക്രാഫ്റ്റ് ചെയ്യേണ്ട ഒരു വുഡും കൂടെ ഞാൻ റെഡിയാക്കിക്കോട്ടെ. എന്റെ വുഡെല്ലാം തീർന്നിരിക്കുന്നു. ഓക്കെ, മരവും റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു എൻചാന്റിങ് ടേബിളും കയ്യിലോട്ടെടുത്ത് ആ ഒരു മരത്തിനെ കംപ്ലീറ്റ് പ്ലാങ്ക് ആക്കിയിട്ട് ഈ ഒരു പ്ലാങ്ക് വെച്ചിട്ട് വേണം നമുക്ക് ആവശ്യമുള്ള ആ ഒരു പതിനഞ്ച് ബുക്ക് ഷെൽഫ് എനിക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ. ഓക്കെ, നാൽപ്പത്തഞ്ച് ബുക്ക് ദാ ഇവിടെ പതിനഞ്ച് ബുക്ക് ഷെൽഫ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്താണ് പണി. ഈ ഒരു മതിലൊന്ന് തുറന്നിട്ട് അകത്തോട്ട് കയറി ഇതിനെ എനിക്കൊരു റൂമാക്കി എടുക്കണം. അത് ഇതിനകത്ത് നല്ല ടൈറ്റ് ആയിട്ടിരിക്കാൻ വേണം. എന്ന് പറഞ്ഞാൽ ഈ ഒരു മതിലിന്റെ ഒരു ഭാഗമായിട്ട് തോന്നണം ആ ഒരു എൻചാന്റിങ് ടേബിൾ ഇരിക്കേണ്ടത്. ഒരു ഡോറോ അങ്ങനെ ഒന്നും പാടില്ല. എനിക്ക് നേരെ ഓടിങ്ങനെ കയറി വന്നിട്ട് എന്റെ എൻചാന്റിങ് എല്ലാം ചെയ്യാൻ പറ്റണം ആ ഒരു രീതിയിൽ. അപ്പൊ ഇതൊന്ന് അകത്തോട്ട് ഒരുപാടൊന്ന് കുഴിക്കേണ്ടി വരും. അപ്പൊ ആ ഒരു ബുക്ക് ഷെൽഫ് ദാ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ആവണം എന്നാ. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം വേണം. ആദ്യം ആദ്യം അഞ്ചെണ്ണം വേണം. എന്റെ പേര് Sudhy. അത് ഞാൻ ദാ കംപ്ലീറ്റ് ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇത് തന്നെ നമുക്ക് മതി. ഇനി ഇതിന്റെ സെന്ററിൽ വേണം നമുക്ക് ദാ ഈ ഒരു എൻചാന്റിങ് ടേബിള് ദാ ഇവിടെ വെക്കേണ്ടത്. യെസ്, ഇനി ഇതിന് ചുറ്റിനും ഈ ഒരു ബുക്ക് ഷെൽഫ് എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് കറക്കി അങ്ങ് വെച്ചാൽ മതി. നേരെ ഇങ്ങനെ വന്നിട്ട് ഇവിടം വരെ, നേരെ ഇങ്ങനെ വന്നിട്ട് ഇവിടം വരെ, ഒന്നിവിടെ ഒന്നിവിടെ, അങ്ങനെ ദത് റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു റൂഫ് മുതലെല്ലാം ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഞാൻ ഇവിടെ ചെയ്തിട്ടുള്ളത് പോലെ തന്നെ ഇതിന് ചുറ്റിനും ആ ഒരു വുഡ് വെച്ചിട്ട് ഒരു ബോർഡർ ഒന്ന് കെട്ടണം. ആ ഒരു എൻട്രൻസ് ഒന്ന് റെഡിയാക്കണം ആദ്യമേ. എൻചാൻറ്റ് ചെയ്യാൻ വേറെ ഒന്നും ഇല്ലെങ്കിലും ആര് കണ്ടാലും വന്നൊന്ന് എൻചാൻറ്റ് ചെയ്യാൻ തോന്നണം, അതുപോലത്തെ എൻട്രൻസ്. ഈ ഒരു സൈഡ് മൂന്നെണ്ണം ദാ ഇങ്ങനെ വെച്ച് ഇതിനെയും കൂടി ഒന്ന് കറക്റ്റ് വെക്കാൻ പറ്റുമോ എന്ന് നോക്കി നോക്കട്ടെ. ഇവിടെയും കൂടി ഈ ഒരു വുഡ് ഇങ്ങനെ വെച്ചിട്ട് ആ ഒരു സ്റ്റെയർ കേസ് എടുത്ത് അവിടെ വെക്കാം. ദാ ഇങ്ങനെ. എന്നിട്ട് ഒരു പീസ് ലോഗ് ഇവിടെ, വേറൊരു പീസ് ഇവിടെ, ഒരു സ്റ്റെയർ കേസ് ഇവിടെ, വേറൊന്ന് ഈ ഒരു സൈഡിൽ. ഇനി ഇതിനെ സ്ട്രിപ്പ് ചെയ്യാം. എല്ലാ സൈഡിലും നമ്മൾ ചെയ്ത പോലെ തന്നെ അതും ഞാൻ സ്ട്രിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു സെന്റർ ബ്ലോക്ക് മാറ്റിയിട്ട് അവിടെ ഒരു സ്റ്റെയർ കേസ് വെക്കാം. അപ്പോൾ കുറച്ചുകൂടി ആ ഒരു ആർച്ച് ഫീൽ കിട്ടും. ഇത് മതി. ഇനി ഈ ഒരു ഫ്ലോർ എല്ലാം മാറ്റിയിട്ട് അവിടെയും കൂടി ഒരു ഗ്രാസ് വെക്കണം. എന്നാലും നമ്മുടെ ഈ ഒരു ടണലുമായിട്ട് അത് നല്ലോണം കണക്ട് ആയിട്ടിരിക്കുള്ളൂ. ഇതാ ഇങ്ങനെ കറക്റ്റ് അങ്ങ് വെച്ചാൽ മതി. കുറെ കഴിയുമ്പോൾ ഈ ഒരു ഗ്രാസ് ഇങ്ങോട്ടും കൂടി സ്പ്രെഡ് ആയിക്കോളും. അതാ ഈ ഒരു വൈന് പെട്ടെന്ന് താഴോട്ട് വളരുന്നുണ്ട്. അതെനിക്കൊന്ന് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ഷിയർ എടുത്തോണ്ട് വരണം. ആ ഒരു ഷിയർ വെച്ചിട്ട് അതിലൊരു ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ വെച്ചിട്ട് അങ്ങ് നിൽക്കും, പിന്നെ അത് വളരത്തില്ല. ഇതിങ്ങനെ കൊണ്ടുവന്ന് ഇതിന്റെ അറ്റത്ത് നോക്കി ഒരു ക്ലിക്ക് ഇവിടെ. ഇതിലങ്ങനെ വർക്കാവൂലേ? ഇതെന്ത് ക്ലിക്ക് ഇതെന്ത് ക്ലിക്ക് ആവാത്തത്? ഇത് ബെഡ് റോക്ക് എഡിഷൻ ഇല്ലാത്തതുകൊണ്ടാണ് അത് അതോ ഇതിങ്ങനെ വർക്ക് ആവൂലേ? ഞാൻ മറ്റേ ലഷ്കേവിലുള്ള ആ ഒരു വള്ളി ഉണ്ടല്ലോ, അതിൽ ഞാൻ ഒരിക്കൽ ക്ലിക്ക് ചെയ്തപ്പോൾ വർക്ക് ആയതാണ്. പക്ഷെ ഇതിനകത്ത് വർക്കാവുന്നില്ല. ഇതെന്ത് പറ്റി? ഇതിങ്ങനെ താഴോട്ട് വളരാതിരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് വേണമെങ്കിൽ ആ ഒരു സ്ട്രിങ് ഇവിടെ വെക്കാൻ പറ്റും, എന്നാലും ഇത് വർക്കാവും. പക്ഷേ ആ ഒരു സ്ട്രിങ് ഞാൻ ഓരോ പ്രാവശ്യം ഇങ്ങോട്ട് വരുന്തോറും ഇങ്ങനെ ഏറി നിൽക്കുന്നുണ്ടെങ്കിൽ കാണാൻ പറ്റും, അത് ബോറായിപ്പോവും. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു സ്ഥലം മാറ്റേണ്ടി വരും. ഇതങ്ങ് പൊട്ടിച്ച് മാറ്റാം. എന്നിട്ട് പച്ചപ്പ് കിട്ടാൻ കരുതി ഞാൻ വേറെ എന്തെങ്കിലും ഇങ്ങോട്ട് ആഡ് ചെയ്തോളാം. ഇനിയുള്ള ജോലി ഇതിനകത്താണ്. എൻ്റെ ഒരു ലോഗ് എടുത്തിട്ട് അതും കൂടി നമുക്ക് ഇതിനകത്തോട്ട് വയ്ക്കാം, കുറച്ചൊരു ലുക്ക് കിട്ടാൻ വേണ്ടി. ഞാൻ ഇതിന് അറ്റത്തോട്ട് ഒരു ബ്ലോക്ക് വെച്ചെന്നും പറഞ്ഞുകൊണ്ട് എൻചാന്റിങ്ങിന് ബ്ലോക്ക് ഒന്നും വരില്ലല്ലോ. എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ആ ഓക്കെ, എല്ലാ ലെവലും കാണിക്കുന്നുണ്ട്. ലാപ്പിസ് ഉണ്ടോ എൻ്റെ കയ്യിൽ? ഓ, ലാപ്പിസ് ഞാൻ എടുത്തോണ്ട് വന്നില്ലല്ലേ. മൈൻ ചെയ്യുമ്പോഴെല്ലാം ഞാൻ കാണുന്നതാണ്. എൻ്റെ ലെസ് പ്ലേക്കകത്ത് ഞാനത് കാണുമ്പോഴെല്ലാം തിരിഞ്ഞു പോകുന്നതുകൊണ്ട് ഇതിനകത്ത് ഞാൻ അതിനെ കണ്ടപ്പോഴും തിരിഞ്ഞങ്ങ് പോയി. ഇതിപ്പോൾ സൈഡിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇതും കൂടി ഒന്ന് ഇങ്ങനെ സ്ട്രിപ്പ് ചെയ്ത് വെച്ച് ഇതിൻ്റെതായി ഈ ഒരു സെന്റർ ബ്ലോക്കിൽ വേണം നമുക്കൊരു ലൈറ്റ് എല്ലാം വെക്കാൻ വേണ്ടി. ആ ഈ ഒരു മതിലിനി ഞാൻ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ആ ഒരു ഡീപ് സ്ലേറ്റ് വെക്കാം ഈ ഒരു ബ്ലോക്ക്. എന്നിട്ട് മേലൊരു ലൈറ്റ് വേണമല്ലോ, അതെന്തോ നോക്കിയാം. ഒരു ലാൻഡേൺ തൂക്കിയിട്ടാലോ? ലാൻഡേൺ തൂക്കിയിടാം. ഒരു ലാൻഡേൺ ഒരെണ്ണം ക്രാഫ്റ്റ് ചെയ്തിട്ട് ഇത് കൊണ്ടുപോയി നമുക്ക് തൂക്കിയിടാം അവിടെ. അത് വയ്ക്കുന്നതിന് തൊട്ട് മുൻപ് ഇതിനകത്തുള്ള ബ്ലോക്കെല്ലാം കുറച്ചൊന്ന് മാറ്റണം. ഈ ഒരു മതിലെല്ലാം മാറ്റിയിട്ട് അവിടെ ഈ ഒരു ഡീപ് സ്ലേറ്റ് ബ്ലോക്ക് വയ്ക്കാം. ഈ ഒരു രണ്ട് കളറുമാണ് ഈ ഒരു കേവിനകത്തുള്ള തീം. ഈ ഒരു ഡീപ് സ്ലേറ്റിന്റെ കളറും പിന്നെ ഈ ഒരു ഓക്ക് വുഡും. ഇതിങ്ങനെ വയ്ക്കാം. അയ്യോ, ദാ ഈ ഒരു സൈഡിൽ അത് കാണാൻ പറ്റുന്നുണ്ടല്ലേ, അത് കുഴപ്പമില്ല. ഈ രണ്ട് ബ്ലോക്ക് കൂടെ വെച്ചാൽ മതി. ഇതും കൂടി റീപ്ലേസ് ചെയ്യുമ്പോൾ അതും ആയിട്ടുണ്ട്. ബ്ലോക്കെല്ലാം തീർന്നു. ഇതാ വരുന്നത്, അതും ദാ ആയിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ ഇതാ ഇങ്ങനെ ഈ ഒരു ബ്ലോക്ക് വെച്ചാൽ ബോറായി പോവോ? ബോറായി പോവില്ല. എല്ലാ സൈഡിലും അത് വെച്ചേക്കാം. ഇതത് ഞാൻ വെച്ചു. ഇനി ഇതിന്റെ സെന്റർ ബ്ലോക്കിൽ ഈ ഒരു ബ്ലോക്ക് വെച്ചിട്ട് ഈ ഒരു ലാൻഡേൺ എടുത്ത് അത് ഇവിടെ തൂക്കിയിടാം. അപ്പൊ ആ ഒരു ലൈറ്റ് അവിടെ കിട്ടിക്കോളും. ഓക്കെ, ഇനി ഈ ഒരു റൂഫ് അവിടെ നമുക്ക് ആ ഒരു ഡീപ് സ്ലേറ്റ് അങ്ങ് വയ്ക്കാം. ഈ ഒരു ഡീപ് സ്ലേറ്റ് എടുത്ത് ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ, വേറൊന്ന് ഇവിടെ, ഇതിന് ചുറ്റിനും അങ്ങനെ കറക്കി അങ്ങ് വെക്കാം. ആ ഇത് കൊള്ളാം. എന്നിട്ട് ഈ ഇടയ്ക്കുള്ള ബ്ലോക്കെല്ലാം ഒന്ന് റീപ്ലേസ് ചെയ്യാം. ഇതും കൂടി ദാ ഇവിടെ. എന്ത് നൈസ് ആയതിപ്പോ. ആ അടിപൊളിയായി. കുറച്ചും കൂടി ഈ ഒരു സ്ഥലത്തിന് അത് ആപ്റ്റായിട്ട് പോകുന്നുണ്ട്. ഇനി കുറച്ച് സ്റ്റോറേജും കൂടെ അവിടെ കൊണ്ടുവന്നാലോ ഈ ഒരു എൻചാൻറ്റിംഗ് ബുക്സ് എല്ലാം വെക്കാൻ വേണ്ടിയിട്ട് മൂന്ന് ബാരൽ വെക്കാം. ദാ ഈ ഒരു നടുക്കത്തെ ബ്ലോക്ക് മാറ്റിയിട്ട് ഇവിടെ മൂന്ന് ബാരൽ വെക്കാം. ഒന്നിനകത്ത് ലാപ്പിസ്, ഒന്നിനകത്ത് എൻചാൻറ്റ് ചെയ്ത ബുക്ക്, ഒന്നിനകത്ത് എന്തോ നോക്കിയാ ഞാനത് വെച്ചിരിക്കാം. നമുക്കതിനകത്ത് എന്തെങ്കിലും വെക്കാൻ പറ്റും. എൻചാൻറ്റ് ചെയ്യേണ്ട ബുക്കോ അല്ലെങ്കിൽ എൻചാൻറ്റിംഗ് ആയിട്ട് റിലേറ്റ് ചെയ്ത് വേറെ എന്തെങ്കിലും വെക്കാം നമുക്കതിനകത്ത്. അപ്പോൾ ഒരു മൂന്ന് ബാരൽ അതായിട്ടുണ്ട്. ഒന്നിവിടെ, ഒന്നിവിടെ, ഒന്നിവിടെ. നൈസ്. ദാ ഈ ഒരു ഡയമണ്ട് പിക്കാക്സ് പൊട്ടാറായി. ഇതിനെ നേരെ കൊണ്ടുപോയിട്ട് ഞാൻ ആ ഒരു മെൻഡിങ് ആഡ് ചെയ്യാൻ പോകുന്നു. ഇവിടെ ഞാൻ മീൻ പിടിച്ചോണ്ട് നിന്നപ്പോൾ എനിക്കൊരു മെൻഡിങ് ബുക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഇതിനകത്ത് എവിടെയോ ഇരിപ്പുണ്ട്. ഒന്നല്ല രണ്ടെണ്ണം കിട്ടി. ഇതായിരിക്കുന്നു രണ്ടെണ്ണം. അപ്പോൾ ഇതെടുത്തിട്ട് ഈ ഒരു പിക്കാക്സിലോട്ട് ഞാൻ അത് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിനെ റിപ്പയർ ചെയ്യാൻ കൊണ്ടുപോകുന്നതിന് മുൻപ് എനിക്ക് വേറൊരു മെൻഡിങ് എടുത്തിട്ട് ഒരു ഡയമണ്ട് സോഡ് ഉണ്ടാക്കി അതിലോട്ട് അതൊന്ന് ആഡ് ചെയ്യണം. എന്നാൽ ആ ഒരു സോഡ് എൻ്റെ ആ ഒരു സ്കെലിറ്റൻ ഫാർമിനകത്ത് ഉപയോഗിക്കാൻ ബെസ്റ്റ് ആയിരിക്കും. അതെപ്പോഴും പൊട്ടാൻ പോകുന്നില്ല. ഒന്നാമത്തെ കാര്യം. ഈ ഒരു സ്റ്റോൺ സോഡ് വെച്ച് കൊല്ലുന്നതിനേക്കാളും എനിക്ക് കുറച്ചും കൂടെ സ്പീഡിൽ ഇത് വെച്ചിട്ട് കൊല്ലാൻ പറ്റും. അത് രണ്ടാമത്തെ കാര്യം. അപ്പോൾ എനിക്ക് ഒരു ബാരലും കൂടി ഒന്ന് വേണം ഈ ഒരു സോഡ് അവിടെ വെച്ചിരിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു സോഡ് ഞാൻ കയ്യിൽ കൊണ്ട് നടക്കുന്നില്ല, ഞാനത് എവിടെയെങ്കിലും കൊണ്ട് കളയും. ഇനി ഒരു മെൻഡിങ്ങും ബുക്കും കൂടെ അങ്ങോട്ട് എടുത്തിട്ട് ഇവിടെ ഇത് മാത്രം പോരാ, ഞാൻ ഇനി ഇവിടെ എഫ് കെ നിൽക്കാൻ ചാൻസ് ഉണ്ട് വേറെയും ബുക്സ് ഇതേപോലെ ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിലോട്ട് ഓ ഈ ഒരു ഷാർപ്നെസ് ത്രീയും കിട്ടും. ആ അതെന്നാൽ കുറച്ചുകൂടെ സ്പീഡിൽ നമുക്ക് എനിക്ക് ആ ഒരു സ്കെൽറ്റിനെ കൊല്ലാൻ പറ്റുമെന്ന അത്രയും നന്നായി. വേറെ ഷാർപ്നെസ് ബുക്ക് എൻ്റെ കയ്യിലുണ്ടാവോ? അൺബ്രേക്കിംഗ് ത്രീ. വേറെ ഷാർപ്നെസ് ബുക്ക് എൻ്റെ കയ്യിലില്ല. നഷ്ടമില്ല, ഷാർപ്നെസ് ത്രീ എങ്കിലും നമുക്ക് കിട്ടിയല്ലോ, അതിനെ മതി.
ഇതിനി നേരെ താഴോട്ട് കൊണ്ടുപോയിട്ട് എനിക്കിനി ഒരുപാട് ലെവൽ ഒപ്പിക്കാൻ പറ്റും. ഇനി കുറച്ചും കൂടി പെട്ടെന്ന് എനിക്ക് ഈ ഒരു സ്കെൽറ്റിനെ കൊല്ലാൻ പറ്റും. ഈ ഒരു സോഡ് ഞാൻ ക്രാഫ്റ്റ് ചെയ്തപ്പോൾ നേരെ കൊണ്ടുപോയിട്ട് ആ ഒരു എൻചാന്റിങ് ടേബിളോട്ട് വയ്ക്കാനുള്ളതായിരുന്നു. പക്ഷേ എൻ്റെ ആ ഒരു ലാപ്പിസ് ഒന്നും കിട്ടിയിട്ടില്ല. അതിനുവേണ്ടി ഞാൻ ഇനി മൈനിങ്ങിന് പോകണം. ഇനി ഞാൻ മൈനിങ്ങിന് പോകാൻ നിന്ന് കഴിഞ്ഞാൽ എപ്പിസോഡ് ഇടാൻ സമയം കിട്ടൂല. ഇന്ന് ഞാൻ ഒരുപാട് സമയം എഫ് കെ നിന്ന് തന്നെ തീർത്തു. ഇനി എനിക്ക് കിട്ടേണ്ടത് അതാണ്, ആ ഒരു ലൂട്ടിങ് ത്രീ. അതൊന്നും ആ ഒരു എൻചാന്റിങ് ടേബിൾ വഴി ഒന്ന് ഒപ്പിക്കാൻ പറ്റി കഴിഞ്ഞാൽ ഈ ഒരു ബോണിന്റെ ആ ഒരു പ്രൊഡക്ഷൻ എനിക്ക് കുറച്ചുകൂടെ ഒന്ന് കൂട്ടാൻ പറ്റിയേനെ. ഇപ്പൊ വീഴുന്നതിനേക്കാൾ ഒരുപാട് ആ ഒരു ബോൺ എനിക്കൊന്ന് കിട്ടിയേനെ. അപ്പോൾ എനിക്കത് നേരെ മേലോട്ട് കൊണ്ടുപോയിട്ട് എൻ്റെ ബാക്കിയുള്ള ആ ഒരു ഫാർമിനകത്ത് എനിക്ക് ഉപയോഗിക്കാൻ പറ്റും. എൻ്റെ പേര് Sudhy. ഓക്കെ, ഇപ്പോഴത്തേക്ക് എന്തായാലും ഈ ഒരു സോഡായിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു ബാരൽ എടുത്തിട്ട് കറക്റ്റ് ഈ ഒരു സെന്റർ ബ്ലോക്ക് അങ്ങ് പൊട്ടിച്ച് മാറ്റാല്ലേ. ആ അത് അത് മാത്രമല്ല, ഇതും എനിക്ക് എൻ്റെ ഈ ഒരു പിക്കാസ് ഒന്ന് മെൻഡ് ചെയ്യണം. ഇവന്മാരെ ഒന്ന് തല്ലി കൊന്നിട്ട് ഇത് പെട്ടെന്ന് കയ്യിലോട്ടെടുത്തിട്ട് ഈ ഒരു എസ് പി എല്ലാം കയ്യിലോട്ടെടുക്കണം. എന്നാൽ മാത്രമേ എനിക്കത് മെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതെനിക്ക് ഓഫ് ഹാൻഡിൽ പിടിക്കാൻ പറ്റില്ലല്ലോ, ബെഡ്റോക്കിനകത്ത് ഇപ്പോഴും പറ്റൂല. അപ്പോൾ ഞാൻ ദൂരോട്ട് നീങ്ങി നിന്നിട്ട് ഇവന്മാരെ ഇങ്ങനെ കൊല്ലണം. അവന്മാർ മരിച്ചു വീഴുമ്പോൾ ഈ ഒരു പിക്കാസ് എടുത്തോണ്ട് അടുത്തോട്ട് പോകണം, എന്നാലേ അത് മെൻഡാവുള്ളൂ. അപ്പോൾ അത് ഇത്തിരി സമയം എടുക്കും. എന്തായാലും അതിന് വേണ്ടി ഞാൻ ഈ ഒരു സംഭവം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇനി അതും ഒരു സൈഡിൽ കൂടെ നടന്നോളും. അപ്പോൾ ഇപ്പം എൻ്റെ ആ ഒരു മെയിൻ ടാസ്ക് കുറച്ചുകൂടി ആ ഒരു ലെതർ ഒപ്പിക്കണം. ഈ ഒരു ബുക്ക് ഉണ്ടാക്കാൻ മാത്രമല്ല എനിക്ക് ആ ഒരു ലെതറിൻ്റെ ആവശ്യം, ഒരുപാട് ഐറ്റം ഫ്രെയിം ഉണ്ടാക്കാൻ എനിക്ക് വേണം. എന്നാലും എനിക്ക് അതിൻ്റെ ഈ ഒരു സ്റ്റോറേജിനകത്ത് കുറച്ച് അതൊന്ന് വയ്ക്കാൻ പറ്റുള്ളൂ. അതും എനിക്കിനി കിട്ടാൻ വേണ്ടി കുറച്ചേരം ഒന്ന് ഗ്രൈൻഡ് ചെയ്യേണ്ടി വരും. ഈ ഒരു ഗ്രാസ് അങ്ങോട്ട് പോകുന്നില്ലല്ലോ, ലൈറ്റ് വേണം. ലൈറ്റ് ഇപ്പോഴേ അങ്ങ് വെച്ചേക്കാം, പിന്നീട് ഞാൻ മറന്നു പോകും. അല്ലെങ്കിൽ ഒരുപാട് വട്ടം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് സ്പ്രെഡ് ആവുള്ളൂ. അത് ഞാനിവിടെ വേറെ ജോലിയെല്ലാം ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ അത് പതിയെ അങ്ങ് സ്പ്രെഡ് ആയിക്കോളും. ആ പിന്നെ ബൈ the by ഈ ഒരു പതിനഞ്ച് ബുഷൽഫ് മാത്രം മതി നമുക്ക് ഈ ഒരു ടേബിൾ ഒന്ന് വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇതിന്റെ മേലോട്ട് നമുക്ക് ഇനി ആഡ് ചെയ്യാം, പക്ഷേ കിട്ടുന്ന ആ ഒരു എൻചാന്റിങ്ങിൽ വലിയ വ്യത്യാസമൊന്നും വരാൻ പോകുന്നില്ല. നമുക്ക് മിനിമം വേണ്ടത് ഇത്രയും ബുഷൽഫാണ്. അപ്പം ഞാൻ മിക്കവാറും ഇനി അടുത്ത എപ്പിസോഡ് ചെയ്യാൻ പോകുന്നത് നെതറിലോട്ട് കയറിയിട്ട് അതിനകത്ത് ചെറിയൊരു ഹബ്ബ് സെറ്റ് ചെയ്യുന്നതായിരിക്കും. നെതറിനകത്ത് ഇപ്പോൾ നല്ല ഡേഞ്ചറാണ്, ആ ഒരു വഴിക്ക് എനിക്ക് പോകാൻ പറ്റുന്നില്ല. ഹബ്ബ് എന്ന് പറഞ്ഞാൽ ലെസ് പ്ലേ സിറ്റീസിനകത്തുള്ളത് പോലെ തന്നെ ആ ഒരു ടണൽ വെച്ചിട്ടുള്ള പരിപാടിയല്ല, അത് ഇതിനകത്ത് നല്ല പണിയാണ്. അതിന് പകരം എനിക്കൊരു സേഫ് ഹൗസ് പോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ എന്നെ ഗാസ്റ്റ് ഒന്ന് വെടിവെച്ചിടരുത്. അതിന് വേണ്ടി ഒരു ബിൽഡ് എനിക്കിനി നാളെ ഇരുന്നിട്ട് നെതറിനകത്തൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അതിലോട്ടും നമുക്ക് പോവാം. അതിന്റെ പണിയും തീർത്തിട്ട് വേണം എൻ്റെ ഈ ഒരു ഫാർമിംഗ് ഏരിയ ഒന്ന് കുറച്ചും കൂടി ഒന്ന് ബ്യൂട്ടിഫിക്കേഷൻ ചെയ്യാൻ. ആ എൻ്റെ മീനുക്കുട്ടിയോട് ഒറ്റയ്ക്ക് ഇരിക്കുന്ന നോക്ക്. മീനുക്കുട്ടി, നിനക്ക് വിഷമമൊന്നും തോന്നരുത്. ഞാനും ബെഡ്റോക്കേഴ്സിനും കൂടി ഇവിടെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് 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 നിന്നെ ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടുന്നില്ല. ഞാൻ ഒരു സൈഡിലോട്ട് വലിക്കുമ്പോൾ ബെഡ്റോക്കേഴ്സിനെ തിരിച്ച് അങ്ങോട്ട് വലിക്കുന്നു. ഗെയിമിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. നീ ഇപ്പോഴത്തേക്ക് ഇവിടെ അങ്ങിരുന്നോ. ആ പിന്നെ വേറൊരു കാര്യം, അത് മറന്നു പോകരുത്. ഇതിന്റെ തൊട്ട് താഴെയുള്ള ഒരു സ്പൈഡർ ഫാം, അതിനെനിക്കൊരു സ്പൈഡർ ഫാം ആക്കണം. ഇപ്പോഴും അത് താഴെ ആ ഒരു സ്പോണറായിട്ടാണ് ഇരിക്കുന്നത്. അതിനെ എനിക്കൊരു ഫാം ആക്കണം. ഇനി അതിനെ ഞാൻ ഫാം ആക്കുന്നത് എനിക്ക് ആ ഒരു ലെവൽ കിട്ടാനൊന്നുമല്ല, ആ ഒരു സ്ട്രിങ് കിട്ടാൻ വേണ്ടി മാത്രമാണ്. ആ ഒരു സ്ട്രിങ്ങിനെ നമുക്ക് ആ വൂളാക്കാൻ പറ്റും, വൂളിനെ നമുക്ക് കളർ ചെയ്യാനും പറ്റും. അപ്പോൾ എവിടെയെങ്കിലും നമുക്ക് എന്തെങ്കിലും ചെറിയ ബിൽഡൊക്കെ ചെയ്യണമെങ്കിൽ അതിനും അത് യൂസ് ആവും. അത് മാത്രമല്ല എൻ്റെ ഈ ഒരു ബേസിന് നടുക്കായിട്ട് തന്നെ ഒരു എച്ച് പി ഫാം കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ കാണാൻ രസമായിരിക്കും. ഇപ്പം തന്നെ എൻ്റെ ഈ ഒരു ബേസ് എൻ്റെ മനസ്സിനകത്തുള്ളതുപോലെ ഞാൻ പതിയെ പതിയെ ആക്കി എടുക്കുന്നുണ്ട്. പതിയെ പതിയെ അത് അങ്ങനെ ആയിട്ട് വരുന്നുണ്ട്. എൻ്റെ പേര് Sudhy. അപ്പം നിങ്ങൾ ഇനി പോയിട്ട് നാളെ വാ, നമുക്കിനി നെതറിനകത്ത് ബാക്കി പണി ചെയ്യാം.